മംഗളം ദിശതു മേ ആകാശ, മംഗളം ദിശതു മേ വായു, മംഗളം ദിശതു മേ അഗ്നിഃ, മംഗളം ദിശതു മേ ആപഃ, മംഗളം ദിശതു മേ പൃഥ്വിഃ. ഓം അഗജാനന പത്മാർക്കം ഗജാനന മഹർനിശം അനേകദന്തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജം ഭൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദ ശങ്കരം ലോകശങ്കരം. ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതോ വന്ദേ ഭഗവന്തോ പുനഃ പുനഃ. ഈശ്വരോ ഗുരുരാത്മേതി മൂർത്തിഭേദവിഭാഗിനെ വ്യോമവത്വ്യാപ്തദേഹായ ദക്ഷിണാമൂർത്തയേ നമഃ. സജ്ജനങ്ങളെ, ധന്യമായിരിക്കുന്ന മേടമാസത്തിൻ്റെ പുണ്യമായിരിക്കുന്ന വിഷുവത് സംക്രമ ഘട്ടത്തിൽ ആർഷദർശനത്തിൻ്റെ ധന്യമായ പാരമ്പര്യത്തെ അനുസ്മരിച്ചുകൊണ്ടുള്ള സത്സംഗങ്ങളും മറ്റാധ്യാത്മികമായിരിക്കുന്ന ജ്ഞാനയജ്ഞങ്ങളുമൊക്കെ സർവത്ര മുഴങ്ങുന്ന കലിയുഗ അന്തരീക്ഷത്തിലാണ് നമ്മളൊക്കെ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കലികാല ദോഷങ്ങളും കലികാല ബുദ്ധിമുട്ടുകളുമൊക്കെ അകലുന്നതിന് സത്സംഗം തന്നെയാണ് നമുക്ക് പരിഹാരമായി പൂർവ്വ ആചാര്യന്മാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. സത്സംഗ സൗഭാഗ്യം നമുക്ക് പൂർണ്ണമായിട്ടും ലഭ്യമാകുന്നതിന് ആധുനിക മാധ്യമ സങ്കേതങ്ങളുമൊക്കെ നമുക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഗുരുമുഖം എന്നുള്ളത് പലപ്പോഴും എല്ലാവർക്കും നേരിട്ട് പ്രാപ്യമാകുന്ന ഒന്നാവണമെന്നില്ല. അപ്പോൾ ഒരു ഛായാമുഖം പോലെ എങ്കിലും ആ ഗുരുദർശനവും guruvarul ഉം ഗുരുമുഖത്തു നിന്നും ആ ഋഷിമുഖത്തു നിന്നും ലഭ്യമാകുവാൻ ഇത്തരത്തിലുള്ള നവമാധ്യമ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെയൊക്കെ ഒരു ധർമ്മം തന്നെയാണ്. അങ്ങനെയുള്ള ഈ ഗുരുമുഖ നാമധേയത്തിലുള്ള ഈ യൂട്യൂബ് സംരംഭത്തിനും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ വ്യക്തികൾക്കും സ്വാമി പ്രത്യേകിച്ച് ആരുടെയും പേര് പറയുന്നില്ല. നിങ്ങൾക്ക് തന്നെ ഇനിയുള്ള സത്സംഗങ്ങളിലൂടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഗ്രഹിച്ച് വേണ്ടുന്ന എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും പിന്തുണകളുമൊക്കെ നൽകി ഈ സത്സംഗ മാധ്യമത്തെ കൂടുതൽ കൂടുതൽ ധന്യമാക്കുവാൻ എല്ലാ വ്യക്തികളോടും ഗുരുപരമ്പരയുടെ നാമധേയത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഇങ്ങനെ ഒരു സൽ സംരംഭം അണിയിച്ചൊരുക്കുവാൻ ഉത്സാഹിക്കുന്ന, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ശക്തികൾക്കും അവരുടെ ജീവിത വിജയത്തിന് വേണ്ടുന്ന സർവശക്തിയും യുക്തിയും ബുദ്ധിയും സിദ്ധിയും മുക്തിയും സർവേശ്വരൻ അരുളുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുവാൻ മാത്രമേ സ്വാമിക്ക് ഈ അവസരത്തിൽ കഴിയുന്നുള്ളൂ. എല്ലാവിധത്തിലുള്ള നന്മകളും സമസ്ത ലോകാൻ സമൃദ്ധി ഭവന്തു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.